ജീപ്പിന്റെ ടയറാ?
ഇത് ജീപ്പിന്റെ ടയർ, ഇത് റീവെൽറ്റിംഗ് ആണ്,
ആ, ഇത് റീസോൾ ചെയ്താണല്ലേ?
റീസോൾ ചെയ്ത്.
ഇതൊക്കെ റേറ്റ് ആണ് രണ്ടേ ഇരുന്നൂറ് ഒരു ടയർ കൊടുക്കാം.
നമുക്ക് രണ്ട് ഇരുന്നൂറിന് കൊടുക്കാം. രണ്ട് ഇരുന്നൂറ്. ഏകദേശം ഇതൊക്കെ ഇന്നോവന്റെ ടയറാണ്. ഇതൊക്കെ നമുക്ക് ഒരു മൂന്ന് റുപ്യ ലെവലിൽ കൊടുക്കാം.
ആ, മൂവായിരം റുപ്യക്കാണ് ഈ ഇന്നോവന്റെ ടയറുകളൊക്കെ കൊടുക്കണ്ടില്ല.
മൂവായിരം റുപ്യ. ഇതിപ്പോ ഓഫർ പ്രൈസ് ആട്ടാ.
ഓഫർ വിലയാണല്ലേ?
ഓഫർ സ്കൂട്ടിന്റെ ടയർ എല്ലാം മുന്നൂറ് റുപ്യ. ഇപ്പൊ ഓഫർ ആ അത്യാവശ്യം കട്ടുള്ള ടയറുകൾ എല്ലാം മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ. അത്യാവശ്യം കട്ടുള്ള ടയറല്ല. മുന്നൂറ് റുപ്യക്കാണ് ഈ ടയറുകൾ മുഴുവൻ കൊടുക്കുന്നുണ്ട്.
ആ മുന്നൂറ് രൂപ ടയർ നമുക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്നുണ്ട്.
ആവശ്യം
അത് ഓരോ ത്രെഡിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
വില റേറ്റ് മെയിൻ ആയിട്ട് വരുന്നില്ലേ?
മെയിൻ വരുന്നത് രണ്ടായിരം രൂപ.
ഇതൊക്കെ ഏകദേശം രണ്ടായിരം റുപ്യ വില കൊടുക്കണം.
ജെ സി ബിന്റെ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഒരു ടയർ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് റീസോളാണത് ചെയ്ത വണ്ടില്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കാം. റീസോള് ചെയ്ത ചെയ്ത് റീസോള്.
ചെയ്തതാണല്ലേ? കൊടുക്കാനല്ലോ. നമ്മളാണ് ഓഫർ വിലക്ക് ടയറുകളൊക്കെ പകുതിയിലേറെ വില കുറച്ച് കൊടുക്കണ്ടല്ലേ?
അതെ അതെ.
ഇന്ന് അങ്ങനെയാണ് നമ്മളെ ആൾക്കാർക്ക് ലൊക്കേഷൻ പറഞ്ഞത്.
ലൊക്കേഷൻ നമ്മൾ മലപ്പുറം ജില്ലയിലെ പാണക്കാട് തങ്ങൾപ്പടി കൊടപ്പനക്കൽ തറവാടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സ്ഥലം.
ആ ആ നേരെ ഓപ്പോസിറ്റ് ആണ് മലപ്പുറം ജില്ലയിൽ പാണക്കാട്.
പാണക്കാട് എല്ലാവർക്കും അറിയാം അറിയാം അറിയാം, മാറാനൊന്നുമില്ല.
പാണക്കാട് പറഞ്ഞ ഏകദേശം ഒരുവിധ ആൾക്കാർക്ക് അറിയും, മാറാനൊന്നും ഇല്ലല്ലോ. അപ്പൊ തങ്ങളെ വരേണ്ട നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ
അതെ, കൊടപ്പനക്കൽ തറവാടിന്റെ നേരെ opposite N P tyres, N P tyres ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
M P tyres ആണ്. Google അടിച്ചാൽ കിട്ടും കിട്ടും. ഇനിയിപ്പോ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാല് ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ഈ രണ്ട് നമ്പറിൽ വിളിച്ചാൽ ആ ലൊക്കേഷൻ എല്ലാം കിട്ടും.
നല്ല ടയറെ കൊടുക്കുള്ളൂ.
നല്ല ടയർ, നല്ല ക്വാളിറ്റി ടയർ.
എന്താ ഓഫർ എന്ന് പറയാൻ കാരണം? ഓഫർ പറയാൻ കാരണം എന്താണ്?
ഓഫർ പറയാൻ കാരണമൊന്നുമില്ല, നമ്മൾ ജനങ്ങളിലേക്ക് നല്ല പ്രൊഡക്റ്റ് എത്തിക്കാന്നുള്ള, ആ വില കുറച്ച് കൊടുക്കുക എന്നുള്ള.
നല്ല കൊടുക്ക, വില കുറച്ച് കൊടുക്ക. ഇനിയിപ്പോ അതല്ല ഹോൾസെയിൽ പരിപാടി ഉണ്ടായിരുന്നു.
ഹോൾസെയിലാണെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ടും കടക്കാർക്ക് വിൽക്കാനുള്ള പാക റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏഹ് ഇന്നോവന്റെ ടയറ് സ്വിഫ്റ്റ് ടയറൊക്കെ ഏകദേശം ഒരു മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ലെവൽ നമ്മൾ കൊടുക്കണ്ടല്ലേ?
സ്വിഫ്റ്റ് അല്ല, ഇന്നോവ അങ്ങനെയുള്ള സെഡാൻ ടൈപ്പ് വണ്ടികളൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യന്റെ റേഞ്ചിൽ നമുക്ക് ടയർ കൊടുക്കാം.
ഓരോ ടയറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓരോ ടയറും ആ
അതും തൊണ്ണൂറ് ശതമാനം ബട്ടുള്ള ടയർ അല്ല?
തൊണ്ണൂറ് ശതമാനം ബട്ടൺ ടയർ.
ഇനിയിപ്പോ
സ്വിഫ്റ്റ് ടയറുകളൊക്കെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ സ്റ്റാർട്ടിങ്ങുള്ള സ്വിഫ്റ്റിന്റെ ടയർ എല്ലാ യൂസ് ടയറുകളുണ്ട്.
അങ്ങനെ കൊടുക്കും.
ആ
ആ, ഇനിയിപ്പോ അതല്ല, ഇനി ഹോൾസെയിൽ എടുക്കാൻ അതിലേറെ കുറച്ച് കൊടുക്കും.
അതിലും കുറച്ച് കൊടുക്കും.
കുറെ കടക്കാർക്ക് അതിലേറെ കമ്മിയായിട്ട് കൊടുക്കാനുണ്ടല്ലേ?
ആ അതിലേറെ കമ്മിയായിട്ട് കൊടുക്കും.
ഓഫ് റോഡ് ടയർ അങ്ങനെ ഉണ്ട്.
ആ എല്ലാ ടയറും എല്ലാവിധ ടയറും.
ഏത് മോഡൽ ടയർ നമ്മൾ കൊടുക്കൂലേ? കൊടുക്കാല്ലേ?
ആ
ആ, അപ്പൊ നമുക്ക് ഓരോ നേരം പരിചയപ്പെടാലോ അല്ലേ?
അതെ.
ആ, അല്ല നവാസക്ക, ഇങ്ങളാണ് വണ്ടിക്ക് വില, വണ്ടിന്റെ ടയറുകളൊക്കെ വില കുറച്ച് കൊടുക്കണ്ടായിരുന്നില്ലേ?
ആ അതെ, നമ്മളാണ് വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
ഓഫർ വില കൊടുക്കും.
ഓഫറൊക്കെ കൊടുക്കും,
ആളുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിന്റെ ടയറും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും.
എല്ലാ സ്റ്റോക്കുണ്ട്.
ജെ സി ബിന്റെ ടയറാണ് ഈ കിടക്കുന്ന മോലുകളൊക്കെ അല്ലേ?
അതെ, ജെ സി ബിന്റെ ടയർ, ജെ സി ബിന്റെ ഫ്രണ്ട് ടയർ, ഫ്രണ്ട് ടയർ ഓഫറൊക്കെ കൊടുക്കും.
ആ, എന്നാ അങ്ങനെ നമ്മളെ ഫ്രണ്ട് ടയർ അല്ലേ? ഇതൊക്കെ ഓഫർ വില കൊടുക്കുകയാണ്. സെക്കൻഡ് ടയറാണ്, അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
ആ ആ സെക്കൻഡ് ടയർ
പിന്നെ അതേമാതിരി ബൈക്കിന്റെ ടയറുകളൊക്കെ മുന്നൂറ് റുപ്യ കാരണോ
മുന്നൂറ് റുപ്യന്റെ സ്കൂട്ടിന്റെ ടയർ എല്ലാം മുന്നൂറ് റുപ്യ. ഇപ്പൊ ഓഫർ ആ അത്യാവശ്യം കട്ടുള്ള ടയറുകൾ എല്ലാം മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ. അത്യാവശ്യം കട്ടുള്ള ടയറല്ല. മുന്നൂറ് റുപ്യക്കാണ് ഈ ടയറുകൾ മുഴുവൻ കൊടുക്കുന്നുണ്ട്.
ആ മുന്നൂറ് രൂപ എല്ലാം.
ആവശ്യക്കാർക്ക് ഇനിയിപ്പോ പുതിയ ഉണ്ടോ?
പുതിയതാണെങ്കിൽ പുതിയതുണ്ട്, പുതിയ ടയറുണ്ട്, ഒക്കെ ഓഫർ വില.
പുതിയ വേറെ ഉണ്ട്. അതൊക്കെ ഓഫർ വിലയാണ്. അതേമാതിരി സെക്കൻഡ് ടയറുകൾ ഈ കിടക്കുന്നുണ്ട്, അതിന്റെ ഉള്ളിൽ കുറെ ഉണ്ട്, പുറത്ത് അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഒക്കെ ഇമ്പോർട്ടഡ് ടയറാണ്, Imported use tyre.
ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. Maximum കട്ടുണ്ടാവൂലേ?
അത്യാവശ്യം ത്രെഡുള്ള എല്ലാ അത്യാവശ്യം ത്രെഡുള്ള ടയറാണ്.
ആ, ഇതേമാതിരി അല്ലേ?
ആ ഫുൾ ആ ഫുൾ കട്ടാന്ന് പറയാം.
ഫുൾക്കട്ടാന്ന് പറയാല്ലേ? ഇതൊക്കെ ഏകദേശം റേറ്റുകളൊക്കെ എത്ര വരുന്നുണ്ട്?
ഇത് ഏകദേശം ഇതൊക്കെ ഇന്നോവന്റെ ടയറാണ്. ഇതൊക്കെ നമുക്കൊരു മൂന്ന് റുപ്യ ലെവലിൽ കൊടുക്കാം.
ആ, മൂവായിരം റുപ്യക്കാണ് ഈ ഇന്നോവന്റെ ടയറുകളൊക്കെ കൊടുക്കണ്ടില്ല.
മൂവായിരം റുപ്യ. ഇതിപ്പോ ഓഫർ പ്രൈസ് ആട്ടാ, ഓഫർ വിലയാണ്.
ഓഫർ വിലയാണല്ലേ? ഈ വിലക്കൊന്നും കിട്ടൂല.
ഇല്ല കിട്ടൂല.
ആ അതാണ് ഓരോന്നോരോന്ന് പരിചയപ്പെടല്ലേ.
ആ ഒരു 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 പഞ്ചർ കൂടി ഇല്ല, ഒറ്റ പഞ്ചർ കൂടി ഇല്ലാത്ത ടയറുകളാ.
പഞ്ചർ കേറാത്ത ടയറുകളാണല്ലേ?
അതെ, ഒരു പഞ്ചറോ ആനയൊന്നുമില്ല.
അതേമാതിരി ബൈക്കിന്റെ ട്രാക്ക് ടയറാണത്.
Track tyre.
ഇതെല്ലാം
ആ ട്രാക്ക് ടയർ നമുക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്നുണ്ട്. അത് ഓരോ ത്രെഡിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
വില റേറ്റ് മെയിൻ ആയിട്ട് വരുന്നില്ലേ?
മെയിൻ വരുന്നത് രണ്ടായിരം രൂപ വില കൊടുക്കാം.
ഇതൊക്കെ ഏകദേശം രണ്ടായിരം റുപ്യ വില കൊടുക്കും. നല്ല അത്യാവശ്യം ട്രാക്കുള്ള ടയറിനാണല്ലേ?
അതെ അതെ.
ഇതൊക്കെ പുതിയ വാങ്ങുമ്പോ ഏകദേശം എത്ര വരും ഇപ്പോ?
പുതിയതാകുമ്പോൾ എട്ട് റുപ്യ ഒമ്പത് റുപ്യ റേഞ്ച് വരും.
ആ ലെവലിൽ വരുന്നുണ്ട്. അത് നമ്മൾ രണ്ടായിരം റുപ്യ കൊടുക്കും അല്ലേ?
രണ്ടായിരം രൂപ കൊടുക്കും. ആ ആ സാധനം കൊടുക്കും.
നമുക്ക് ലാഭം കുറഞ്ഞാലും മതി, വണ്ടി സാധനം കൊടുക്കും. അതെ, നമ്മളെ ലൊക്കേഷൻ തന്നെ പറഞ്ഞാണ്
ലൊക്കേഷൻ വേണ്ടി പാണക്കാട് തങ്ങൾപ്പടി.
പാണക്കാട് തങ്ങൾപ്പാടാണ്.
തങ്ങൾപ്പടി. ആ പെരന്റെ നേരെ ഓപ്പോസിറ്റ്.
ശാബ് തങ്ങളെ ഓപ്പോസിറ്റ് ആണ്, മാറാനും ബേക്കാറൊന്നുമില്ല.
ഇല്ല ഇല്ല, നേരെ ഇതിന്
ഇനിയിപ്പോ നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാലേ ലൊക്കേഷൻ വിട്ടു കൊടുക്കുമല്ലേ?
നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ. ആ
അപ്പൊ ഇതൊക്കെ റേറ്റ് വന്നാൽ രണ്ടായിരം റുപ്യ.
ഇതൊക്കെ രണ്ടായിരം റുപ്യ ട്രാക്ക് ടയർ.
ഇത് എല്ലാ ബട്ടണും ഒരേ റേറ്റ് തന്നെയാണല്ലേ?
അതെ അതെ.
ഇത് ഇനി വേറെ സ്റ്റോക്ക് ഉണ്ടോ?
വേറെ സ്റ്റോക്ക് ഉണ്ട്. അതൊക്കെ കുറച്ച് ത്രെഡ് കുറവുള്ള, അപ്പം അനുസരിച്ച് റേറ്റ് കുറയും കുറയും ചെയ്യാം.
പിന്നെ കുറഞ്ഞ് ചെയ്യാലോ അല്ലേ? രണ്ടായിരമാണ് ഇപ്പൊ അത്യാവശ്യം ത്രെഡ് ഉള്ളതിന് പറയുന്നുണ്ട്. ഇനി കുറവാണെങ്കിൽ ഓഫർ വില കൊടുക്കല്ലേ?
അതൊക്കെ ഇപ്പോൾ ഓഫർ പ്രൈസ് ആട്ടാ, ഓഫർ വില കൊടുക്കാം.
അതേമാതിരി ഇതൊക്കെ
ഇത് ഇത് ഇന്നോവന്റെ ടയർ. ഇത് നമുക്കിപ്പോൾ മൂവായിരം റുപ്യ കൊടുക്കാം.
ഇന്നോവന്റെ ടയർ അല്ലേ?
ഓഫർ പ്രൈസ് ആണ്, മൂവായിരം റുപ്യ കൊടുക്കും.
മൂവായിരം റുപ്യകൾ ഇന്നോവന്റെ ടയറുകൾ കൊടുക്കുന്നുണ്ടല്ലേ?
ഫുൾ ത്രെഡ് ടയർ, അത്യാവശ്യം പട്ടുള്ള ടയറാണ്.
ആ ഓക്കെ. ഇതൊക്കെ മൂവായിരം റുപ്യ.
ഇതൊക്കെ മൂവായിരം.
ഇനി വേറെ കുറെ സ്റ്റോക്ക് ഉണ്ട് ഉള്ളില് ഉണ്ടല്ലോ അല്ലേ?
വേറെ സ്റ്റോക്ക് ഇഷ്ടം പോലെ. ആ
അതേമാതിരി ഇതേതാ ജീപ്പിന്റെ ടയറാ?
ഇത് ജീപ്പിന്റെ ടയർ. ഇത് റീവെൽറ്റിംഗ് ആണ്,
ആ ഇത് റീസോൾ ചെയ്താണല്ലേ?
റീസോൾ ചെയ്ത്.
ഇതൊക്കെ റേറ്റ് ആണ് രണ്ടേ ഇരുന്നൂറ്.
നമുക്ക് രണ്ടേ ഇരുന്നൂറിന് കൊടുക്കാം.
ഒരു ടയർ കൊടുക്കാം, ഒരു ടയർ കൊടുക്കാം.
രണ്ടേ ഇരുന്നൂറ്. ആ ഒരു ടയർ രണ്ടേ ഇരുന്നൂറ് ഒന്നേ ഉള്ളൂ.
ആ ഇത് ഒന്നേ ഉള്ളൂ, ലാസ്റ്റ് പീസാണല്ലേ?
അത് ലാസ്റ്റ് പീസാണ്.
ആ ഇനി ആദ്യം തന്നെ കൊടുക്കും.
അത് ഇതിൽ കൊടുക്കും.
അതെ. എന്നാ അപ്പൊ ഈ ട്രാക്ടർ ഉണ്ടോ ജാസിബിന്റെ?
ജെ സി ബിന്റെ ജെ സി ബിന്റെ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഒരു ടയർ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് റീസോളാണത് ചെയ്ത വണ്ടില്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കാം. റീസോള് ചെയ്ത ചെയ്ത് റീസോള്.
ചെയ്തതാണല്ലേ? കൊടുക്കാനല്ലേ? ഓക്കെ ഓക്കെ. അതേപോലെ ഈ
അത് വല്ല ഓടി വല്ല ഓടിയിട്ടില്ല, വല്ല ഓടാത്ത കട്ടാണ്.
കട്ടുള്ള കട്ടുണ്ടല്ലോ അല്ലേ?
കട്ടുള്ള അത്യാവശ്യം ത്രെഡുള്ളതാണ്.
ആ ഓക്കെ. ഇതൊക്കെ ആരാ?
ഇതൊക്കെ ഇന്നോവന്റെ തന്നെ. ഇതൊക്കെ ആ സെയിം റേറ്റിന് മൂവായിരം റുപ്യച്ചാണ് നമുക്ക് കൊടുക്കാം.
ഒരു പീസിന് മൂവായിരം റുപ്യക്കാണ് ഇന്നോന്റെ ടയറുകൾ കൊടുക്കുന്നുണ്ട്.
മൂവായിരം റുപ്യ. ആ
ഇതിപ്പോ ഇത് കുറഞ്ഞാണെങ്കിൽ കുറഞ്ഞും കൊടുക്കാണ്ടാവും, കുറച്ച് കട്ട കുറവുണ്ടാവൂലേ?
ഇതൊക്കെ ഇന്നോവന്റെ ഒക്കെ ഫുൾ അത്യാവശ്യം ത്രെഡുള്ളതാണ്. സിവിൽ ടയറാണ്. ഒറ്റ പാച്ചോ കാര്യങ്ങളോ ആണിക്കുത്തോ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പൊട്ടോ ഒന്നുമില്ല. ഒക്കെ ഫുൾ ക്ലിയർ നീറ്റ് ആൻഡ് ടയറാണ്.
നീറ്റ് ടയറുകൾ മാത്രമാണ് ഈ കൊടുക്കുന്നില്ലേ? ഇന്നോവ ക്രിസ്റ്റ അങ്ങനത്തെ ടയറുകളൊക്കെ മൂവായിരം റുപ്യ കൊടുക്കും.
മൂവായിരം. ക്രിസ്റ്റ സാധാ നോർമൽ ഇന്നോവ.
നോർ ഇന്നോവ അല്ലേ?
ആ പിന്നെ ക്രിസ്റ്റ, അതേപോലെ തന്നെ ഏതാ ക്രെറ്റ, ബ്രീസ, ബൊലീനോ, ഗ്ലാൻസ, അതുപോലെ നമ്മളെ I I twenty, പിന്നെ
ആ ആ ആ ആ സടാ വണ്ടികളും അതേമാതിരി ആഷ് ബാക്ക് എല്ലാം.
ആ ആ സഡാൻ വണ്ടി, നിങ്ങളെല്ലാ വണ്ടികളും മിനിമം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ടയർ
അത്യാവശ്യം നല്ല ബട്ടണുള്ള ടയറുകൾ, ഫുൾ കട്ടുള്ള.
അത്യാവശ്യം ബട്ടണുള്ള ടയറുകളൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് ആണ്,
ഈ എല്ലാ ഓഫറും അല്ലേ?
നല്ല ഓഫറാണ്.
അത്യാവശ്യം ബട്ടൺ ഉള്ളതല്ലേ?
അത്യാവശ്യം ബട്ടണുള്ള ഒക്കെ നോക്കിയെടുക്കാം.
ഇനി വരുന്നവർക്ക് നോക്കി എടുക്കും ചെയ്യാ അല്ലേ? ആദ്യം എല്ലാം നോക്കി നോക്കി എടുക്കാല്ലേ?
ആ നോക്കി നോക്കി എടുക്കുക.
അതെ. ഇതിപ്പോ അങ്ങനെ ആണെങ്കിൽ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇനി ബൈക്കിന്റെ ടയറാണെങ്കിലോ
ബൈക്കിന്റെ ടയർ മുന്നൂറ് റുപ്യ നമ്മൾ ഓഫർ ടയർ.
ഇതൊക്കെ മുന്നൂറ് റുപ്യക്കാണ് ഓഫർ ടയർ കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഓഫർ ടയർ കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ ആ ഭാഗത്തൊരു ലോകാണല്ലോ അല്ലേ?
അതാണ്
ഇവിടെ ഏതൊക്കെ വണ്ടിന്റെ ടയറുകളുണ്ട്?
ഇതിൽ ഞാൻ പറഞ്ഞ തന്നെ ബ്രെസ്സ, ക്രെറ്റ, പിന്നെ സെഡാൻ ടൈപ്പ് എല്ലാ വണ്ടിയുണ്ട്, എല്ലാ വണ്ടിയും.
ആ എല്ലാ വണ്ടിനും ടയറുണ്ട്.
ആ
ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ ലെവലാണ് സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
ആ അതെ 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 അതെ.
ഇത് ബട്ടണും അതിനനുസരിച്ചാണ് പിന്നെ റേറ്റുകൾ വരുന്നത്.
ഇത് ഇതിൽ ഓഡി എ ഫോർ, പിന്നെ ബി എം ഡബ്ല്യു, അങ്ങനെയുള്ള എല്ലാവിധ വണ്ടിയുടെ ടയറുണ്ട്.
ആ ആ ടയർ ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
നല്ല സ്റ്റോക്ക് ഉണ്ട്, ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, വടനിൽ വേറെ ഉണ്ട്, ഫുൾ സ്റ്റോക്കുള്ളതാണ്.
ആ അപ്പൊ ആളുകൾ ഗോഡൌണിൽ വേറെ ഉണ്ടോ?
പിന്നെ അതേമാതിരി നമ്മളതാ ബൊലോറ പിക്കപ്പ്, ബൊലോറ എല്ലാ വണ്ടിയുടെ ടയറുണ്ട്.
ഓക്കെ, ആവശ്യം. ആ ഓ അത്യാവശ്യം നല്ല ബട്ടൺ ഉള്ളല്ലേ,
അത്യാവശ്യം ഫുൾ നല്ല ബട്ടണുള്ള ടയറാണ്, ഫുൾ കട്ട, ഫുൾ ട്രെഡ്
നല്ല കട്ടുള്ള ടയറല്ലേ? ബൊലേറിന്റെ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ബൊലോറിന്റെ ടയറുണ്ട്.
ഇതൊക്കെ റേറ്റ് തന്നെ.
ഇതൊക്കെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യേൻ്റെ റേഞ്ചിൽ എല്ലാം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യേൻ്റെ റേഞ്ചിൽ.
ഏ ബൊലേറിന്റെ ഈ കട്ടകളൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഉള്ളൂ. ഏ അത് മതി.
ആ
ഏ ഫുൾ കട്ടാന്ന് പറഞ്ഞ ടയറുകളൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യന്റെ ടയറുകൾ ബൊലേറോ അതേമാതിരി പിക്കപ്പ് എല്ലാം പറ്റുമല്ലോ അല്ലേ?
എല്ലാത്തിനും മതി.
ഇനിയിപ്പോ car I twenty Innova ക്രിസ്റ്റക്കിന്റെ ടയറിനൊക്കെ
Innova Chris ഏഹ് എല്ലാം നമുക്ക് മൂവായിരം റുപ്യ, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യേൻ്റെ റേഞ്ചിൽ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഇപ്പൊ ഏത് വലിയ വണ്ടിന്റെ ആയാലും കുഴപ്പമില്ല.
ഏത് വണ്ടിനാണെങ്കിലും എല്ലാം നമുക്ക് ഒരു റേറ്റിൽ കൊടുക്കാം.
ആ ആ അതെ, അതാണ് മെയിൻ ആയിട്ട് ഹൈലൈറ്റ് അല്ലേ?
ആ അതെ അതെ
ടയറുകൾ കണ്ടോ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതെ.
ഓ
സ്വിഫ്റ്റ് സ്വിഫ്റ്റ് എറ്റിയോസ് ലിവ എല്ലാത്തിനും ടയറുണ്ട്.
ടയർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതിനുള്ളിൽ കുറെ ഉണ്ട്,
എല്ലാ ഉള്ളൊക്കെ അതിന്റെ ലോകാണ്ട് നോക്കാണ്ട് പോയിക്കോളി.
ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കുറെ ഉണ്ട്. ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ലെവല ആ ലെവലിലെ വരുന്നില്ല.
ഒക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അല്ലേ? ആ ആ ഇത് നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഫുള്ള് നമുക്ക് ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
അത്യാവശ്യം ബട്ടണുള്ള ടയറുകളെ മെയിൻ ആയിട്ടുള്ള എല്ലാ ഓഫർ വിലയാണ്.
ആ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അതുണ്ടോ? ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടോ?
ഹോൾസെയിൽ ആയിട്ട് നമ്മൾ കടക്കാർക്ക് ഹോൾസെയിൽ ആയിട്ട് കൊടുക്കാം.
ആ അത് വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട്, അങ്ങനെ കൊടുക്കാം.
ഓ അപ്പൊ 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 ഇതിലേറെ റേറ്റ് പിന്നെയും കുറയും.
എത്ര സ്റ്റോക്ക് വേണമെങ്കിലും ഉണ്ട്. അപ്പൊ നമുക്ക് റേറ്റ് അനുസരിച്ച് കുറച്ച്
ആ ഇതിപ്പോ നമ്മൾ സാധാരണ വിൽക്കുന്ന റേറ്റ് ആണ് മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ലെവലുണ്ട്.
ആ
ഇതിപ്പോ കടക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കുറയും അല്ലേ?
ആ പിന്നെ കുറയും. ആ നമുക്ക് ഹോൾസെയിൽ ആയിട്ട് നമുക്ക് റേറ്റ് കുറച്ചാണ്ട് കൊടുക്കും.
കുറച്ച് കൊടുക്കാനല്ലേ? അതിന് ഓല് വിളിച്ചോട്ടെ, നീ ഓള് പറയണില്ല, അങ്ങനെ കൊടുക്കുള്ളൂ.
അത് നമ്മൾ കടക്കാർക്ക് എങ്ങനെ വെച്ചാൽ ആ ആ ബൾക്കായിട്ട് കടക്കാർക്ക് അനുസരിച്ചുള്ള റേറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആവശ്യക്കാരെ വിളിക്കട്ടല്ലേ, കൊടുക്കാല്ലേ? അത് ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ?
ആ ഓൾ കേരള ഡെലിവറി, all Kerala ആ
ഓൾക്ക് ഡെലിവറി കൊടുക്കാം. ആ ഓക്കെ. ഇനിയിപ്പോ മറ്റോലാണെങ്കിൽ ഫിറ്റിംഗ് ചാർജ് പരിപാടി അങ്ങനെ.
ഫിറ്റ് അതൊന്നുമില്ല, ഒക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും.
ആ ഇനി ഓല് വന്നിട്ട് ഓലെ വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഫിറ്റ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുള്ളൂ, കൊടുക്കാല്ലേ?
ഇവിടുന്ന് ഫിറ്റ് ചെയ്താൽ അങ്ങനെ കൊടുക്കുക, അങ്ങനെ കൊണ്ടുപോകാം, അല്ലാതെ എങ്ങനെയും
ഇനിയിപ്പോ ടയർ കൊണ്ടുപോയിട്ട് കാര്യം ഉണ്ടോ? ഇല്ലല്ലോ,
ഗ്യാരണ്ടി നമ്മൾ സെക്കൻഡ് ടയറിന് ഒരു ഗ്യാരണ്ടി ഇല്ല.
കൊടുക്കുള്ളൂ അല്ലേ?
പിന്നെ എല്ലാം അത്യാവശ്യം ഇയറുള്ള ടയറാണ്.
മെയിൻ ഇയർ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ ഇയറുള്ള ടയറുകളാണ് മിക്ക ടയറും.
മെയിൻ ആയിട്ടുള്ളല്ലേ?
ആ എല്ലാം മിക്ക ടയറുകളും.
ഓ ഇതൊക്കെ ലോകമാണല്ലേ?
ആ
ടയറുകൾ പറഞ്ഞാൽ എല്ലാ മോഡൽ ടയർ അത്യാവശ്യം ബട്ടൺ ടയറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
എല്ലാം ഫുൾ ബട്ടറുള്ള ടയറാണ്
അത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ ലെവലിലാണ് ടയറുകളൊക്കെ സ്റ്റാർട്ടിങ് ആയിട്ടില്ലേ?
എല്ലാം. അതെ അതെ,
വണ്ടി കൊണ്ട് വന്നാൽ മതി, ഇവിടുന്ന് മാറ്റിട്ടാണ് കൊണ്ടുപോകാം, മാറ്റിന്റെ കായും കൊടുക്കണ്ട.
അതിലുണ്ടോ മാന്യമായി കൊടുക്കണം.
ആ അതാണ്. ഇനിയിപ്പോ ഇതൊക്കെ സെക്കൻഡ് ആണായിരുന്നു.
അതെ, പുതിയുണ്ട്.
ഇനിയിപ്പോ പുതിയതായിട്ട് ടയറുണ്ടോ? ഏ
പുതിയത് കാറിന്റെ എല്ലാം ബൈക്ക് സ്കൂട്ടി ഐറ്റംസ് മാത്രമേ ഉള്ളൂ പുതിയത്.
പുതിയതായിട്ട് അങ്ങനെ ഉള്ളല്ലേ?
ആ
ബൈക്കിന്റെ ടയറുകളൊക്കെ ഏകദേശം പുതിയത് എത്ര വരില്ലേ
ബൈക്കിന്റെ ഓരോ ഓരോ ടയറിന്റെ സൈസിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
റേറ്റ് വരില്ലേ? ഏകദേശം എത്ര? നല്ലൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം.
അതായത് സ്കൂട്ടി സ്കൂട്ടർ അപ്പൊ ഓരോന്നിനും ഓരോ റേറ്റ് ആണല്ലോ.
ആ അതെ, പുതിയതായിട്ട് പിന്നെ ഏകദേശം ഒരേ റേറ്റ് റേറ്റ് തന്നെ ആയിക്കാരല്ലേ?
അപ്പൊ ഓരോ സൈസിന് ആ എല്ലാം എല്ലായിടത്തും ഓരോ സെയിം റേറ്റ് തന്നെ ആയിക്കാരം. ആ എന്നാലും നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മെയിനായിട്ട് അതായത് ഈ കുപ്പിയിൽ വെള്ളം ഉണ്ടോ?
അല്ല അല്ല, ഇത് വെള്ളമല്ല, ഇത് ടയർ വാക്സിനാണ്.
ആ അതായത്
പഞ്ചറാകാതൊക്കെയുള്ള ട്യൂബ്ലെസ് ടയറിലേക്കുള്ള വാക്സിൻ.
വാക്സിൻ. അപ്പൊ പഞ്ചറാവില്ല, ആണി കുത്തിയാലും ആണിയാണ് പൊളി.
പഞ്ചറാവില്ല, ആണി കുത്തിയാലും പഞ്ചറാവില്ല.
ആ അത്ര തന്നെയാണ്.
ആ അത്ര ഗ്യാരണ്ടി.
ഓ
അത്രയാണ്. ഇത് നമുക്ക് കാറിന് ഇരുപത്തിയാറ് കിലോമീറ്റർ വാറണ്ടി കൊടുക്കാം.
വാറന്റി കൊടുക്കും ഈ സാധനത്തിന്.
ആ ആ ഒരു വാറണ്ടിയോട് കൂടി ചെയ്യാം.
ഈ നാല് ടയറിനുള്ള കുപ്പിയാണത്.
അല്ലല്ല, ഇത് ഒരു നോർമൽ ഒരു സ്വിഫ്റ്റ് ചെറുവണ്ടി കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ബോട്ടിൽ മൂന്ന് ബോട്ടിൽ.
ആ ആ മൂന്ന് ബോട്ടിലാണ്. ആ അങ്ങനെയാണല്ലേ.
ആ അല്ല, നമ്മൾ ചെയ്തു അതിനുള്ള പ്രൈസ് ഉണ്ട്.
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കാണോ അതോ അപ്പൊ അല്ല ഇതിനെത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിന് ആയിരം റുപ്യ വരുന്നുണ്ട് ഒരു ബോട്ടിലിന്.
ആയിരം റുപ്യ ഒരു കുപ്പിക്ക് വരുന്നുണ്ട്.
ഒരു ആ ആയിരം ചെയ്ത് കൊടുക്കും.
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കും കൊടുക്കുമല്ലോ.
ആ അതെടുക്കണ പൈസ ഇല്ല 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 വേറെ ഇല്ല, ഒന്നുമില്ല.
അത് ഇറക്കണ പൈസ ഉണ്ട്. അത് ഫിറ്റിംഗ് ചാർജ് വേറെ കൂലി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ പിന്നെ അത് ഡയറക്റ്റ് നമ്മൾ നിപ്പിളുമായി സിറിഞ്ചുമായി ഇഞ്ചെക്ട് ചെയ്താണ്ടാണ് ചെയ്യുന്നത് ചെയ്യുന്നത്
ഓക്കെ. ഇത് ചെയ്യുന്ന രീതി അങ്ങനെ ടയർക്ക് ഒഴിക്കുക ആ ചെയ്യണ്ടല്ലേ? അപ്പൊ അതായത് പിന്നെ പഞ്ചറാവില്ല.
പഞ്ചറാവില്ല.
ആ അതാണ് മെയിൻ ആയിട്ടില്ലേ?
അങ്ങനെ ആ ആ ഇത് ആക്റ്റീവയ്ക്കാണെങ്കിൽ ഈ ഒരു ബോട്ടിൽ മതി. ആക്റ്റീവ, സ്കൂട്ടർ, ഇങ്ങനെയുള്ള ബൈക്ക് ബൈക്ക് ഐറ്റംസ് ആണെങ്കിൽ ഈ ഒരു ബോട്ടിൽ മതി.
ആ ഒറ്റ ബോട്ടിൽ അതിലല്ലേ?
ഒറ്റ ബോട്ടിൽ മതി, ഒറ്റ ബോട്ടിൽ മതി.
ബൈക്കിനൊക്കെ ഒന്നും അതില്ല, എന്നാ പഞ്ചറാവില്ല.
ആ പഞ്ചറാവില്ല, ഇതിന് പറ്റില്ല.
ട്യൂബ്ലെസ്സിനെ പറ്റുള്ളൂ, ട്യൂബ്ലിനെ പറ്റില്ലല്ലോ. ആ ട്യൂബ്ലെസ്സിന് മാത്രം പറ്റുള്ളൂ.
ആ ഈ ബൈക്കിൽ ആൾക്കാർ അവിടെ ഇവിടെ കുടുങ്ങി കുടുങ്ങണേനൊക്കെ എല്ലാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സംഭവിച്ച് ആ നല്ലതാണ്.
ഇനി ലോങ്ങൊക്കെ പോകുമ്പോൾ ഇത് നല്ലതാണ്. ചെയ്തു കഴിഞ്ഞാല്
ആ മറ്റേ രാത്രി അവിടെ കുടുങ്ങി ഇവിടെ കുടുങ്ങി എന്നുള്ള പ്രശ്നങ്ങൾ പരാതികളൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല.
വരൂലല്ലേ? ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ കുടുങ്ങി കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കാണ്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്ന പരിപാടി ഉണ്ട്,
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലൈനിൽ പോയി സർവീസ് ഉണ്ട്.
അതുണ്ട്.
എല്ലാ നമ്മളെ ഈ ചുറ്റുവട്ടത്ത് ഈ മലപ്പുറം, ഈ ഒതുക്കുങ്ങല്, പാണക്കാട്, ഇങ്ങനെയുള്ള ഈ ഈ കാരാത്തോട് ഈ ഏരിയയിൽ എവിടെയാണെങ്കിലും നമ്മൾ വിളിച്ചാൽ
അത് ഇവിടെ നമ്മളെ ഈ ചുറ്റുവട്ടത്തുണ്ട്, ഈ ഏരിയയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രാത്രി കുടുങ്ങി കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ രാത്രി വന്നാണ്ട് ക്ലിയർ ആയി കൊടുക്കും.
അതിന് ക്ലിയർ ചെയ്ത് ചെറിയ കാര്യമാണ്.
അതിന് ചെറിയ കാര്യം എന്നാ മതി. ഓലെ ഒരു രക്ഷപ്പെടും ചോദിച്ചു, നമുക്ക് തന്നെ ചെറിയൊരു രസം കൊണ്ട് ചോദിച്ചു.
ആ അതെ അതെ ആ അതെ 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 അതെ
അതാ ചോദിച്ചത്. ഇനിയിപ്പോ ഇതിന് ഉള്ളിൽ കൂടെ വരികയാണെങ്കിൽ ടയറുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ അതിന് ഗോഡാണ്. ഇതൊക്കെ പുതിയ തന്നെയാണല്ലേ?
അതൊക്കെ ഇതൊക്കെ പുതിയത്, ഇതെല്ലാം പുതിയത്.
ഇതൊക്കെ പുതിയ ടയറുകളാണ്. ഇതൊക്കെ പുതിയതാണ്.
അതെല്ലാ എല്ലാ കമ്പനിയുണ്ട്. മിച്ചിലിന്, റേസ്, അതുപോലെ തന്നെ ടോളിൻസ്, അപ്പോളോ, ജെ കെ, സിയറ്റ്, എല്ലാവിധ എല്ലാ കമ്പനിയും ഉണ്ട്.
ആ ആ എല്ലാ കമ്പനി ടയറും പുതിയതായിട്ട് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ bike bike, scooty, autorickshaw, ആപ്പ എല്ലാ സാധനവും സ്റ്റോക്കിന് നമ്മൾ ആ നിലവിൽ
ബൈക്ക് ടയർ മാത്രം ആ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? സെക്കൻഡ് ടയറാണ് ഈ കാറ് ഫോർ വീലായിട്ട് അങ്ങനെ വരാം അല്ലെ?
ഫോർവേഡായിട്ടാണ്.
അതൊക്കെ കുറഞ്ഞ റേറ്റിൽ കൊടുക്കും.
അതെ അതെ.
അതെ. ഈ ഉള്ളിക്ക് തന്നെ
ഇത് ഇതെല്ലാം എല്ലാ സൈസും ഉണ്ട്, എല്ലാ സൈസും അവൈലബിളാണ്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഈ സ്കൂട്ടി, ബൈക്ക്, അങ്ങനെയുള്ള എല്ലാ വണ്ടിയും എല്ലാ സൈസും അവൈലബിൾ.
നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് എല്ലാ സൈസും കിട്ടൂല എന്നുള്ള പോയി.
ആൾക്കാർ വന്നാ കിട്ടൂല എന്നുള്ളതിൽ പോവില്ല പോവില്ലല്ലോ അല്ലേ? ഇതൊക്കെ ഏതാ സംഭവം ടയറുകള്?
ഇതൊക്കെ പതിനാല് സൈസ്, അതായത് നമ്മളെ വാഗ്നർ അങ്ങനെയുള്ള വാഗ്നർ അങ്ങനത്തെ വണ്ടി, വാഗ്നർ, സ്വിഫ്റ്റ്, ആൾട്ടണ്ണൂർ ഇങ്ങനെയുള്ള.
ആ വാഗണറ് അൾട്ടണ്ണൂറ് ആ ലെവലിലുള്ള ഉണ്ടല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ഇതൊക്കെ ഏതാ കട്ട ടയറ്?
ഇതൊക്കെ നമ്മളെ ട്രാവലറിന് വരുന്നുണ്ട്.
ട്രാവലറിന്റെ വരുന്ന ടയറാണ്. അത്യാവശ്യം ഇത് റീസോളാണ് അല്ലേ?
ഡീസോള് അതെ, അത്യാവശ്യം ആ ഇതൊക്കെ നമുക്കൊരു അഞ്ച് അഞ്ഞൂറ് ആ ട്രാവലർ.
റീസോൾ ചെയ്ത ടയറുകളാണ്. അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണല്ലേ? ഇതൊക്കെ റേറ്റ് ഒക്കെ എത്ര വരുന്നുണ്ട്? ആ ലെവലിലാണ് ട്രാവലറിന്റെ ടയറുകളൊക്കെ വരുന്നില്ലേ? ഓക്കെ. ഇതൊക്കെ ഇതൊക്കെ ഏതാ?
അതൊക്കെ ജീപ്പിന് വരില്ല.
ജീപ്പിന്റെ ടയറാണ് അല്ലേ?
ആക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യന്റെ റേഞ്ചിനൊക്കെ ഒക്കെ സെയിം റേഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യന്റെ ആ ആ
അത്രേ ഉള്ളൂ. ഒരു ടയർ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? ഇത്ര കട്ടുള്ള ടയറിനും അത് റീസോൾ അല്ലല്ലോ.
റീസോൾ അല്ല, ഒറിജിനൽ കട്ട. അത് അത് മിച്ചിലിന്റെ ബ്രാൻഡഡ് ടയർ, ഒരു പഞ്ചറോ കാര്യങ്ങളൊന്നും ഒന്നും ഇല്ലാത്ത അടിപൊളി ടയർ.
ഒറിജിനൽ കട്ട ടയർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ ഒരു പരിപാടി ചെയ്യാത്ത ടയറുണ്ട്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഈ ടയറെ കൊടുക്കണ്ടില്ല.
ഏഹ്
എവിടുന്ന ഈ വില കിട്ടില്ലേ?
ഓഫർ പ്രൈസ് ലോഡൊന്നും കിട്ടും.
ആ അതാണ്.
ഓഫർ.
ഇനിയിപ്പോ അതല്ല ഹോൾസെയിൽ ആണെങ്കിൽ ആ മിച്ചിലിന്റെ ടയറാണിത്.
മിച്ചിലിന്റെ ടയർ, മിച്ചിലിന്റെ മിച്ചിലിന്റെ
ഇനിയിപ്പോ അതല്ല ആൾക്കാർക്ക് ഇനി ഹോൾസെയിൽ ആയിട്ട് വേണോ, ഇതിലേറെ വില കുറച്ച് ഇനി കൊടുക്കും അല്ലേ?
ആ കൊടുക്കാം. ആ ആ അതെ, ആ അതൊരു വിളിച്ചോട്ടെ.
അത് കുറച്ച് തോനെ എടുക്കണമെന്നുള്ളൂ അല്ലേ? അത് ഓല് വിളിച്ചോടല്ലേ? അതെ അതെ ഇതൊക്കെ ടയറാണ് കേട്ടോ. മൂവായിരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ലെവലുള്ളൂ. കട്ട നോക്കി നമ്മൾ റേറ്റ് ഉണ്ട് അല്ലേ?
അടുത്ത നോക്കിയിട്ട് റേറ്റ്. ആ
മിനിമം മൂവായിരം ആ ലെവലേ വരുള്ളൂ അല്ലേ?
അതെ,
ഇതാണ്ടില്ല, നല്ല കട്ട ടയറാണ് ഇതൊക്കെ.
ഇതാ അൾട്ടണ്ണൂറിന്റെ ടയറാണ്.
അൾട്ടണ്ണൂറിന്റെ ടയറാണ് ഈ കിടക്കണ പോലെ അല്ലേ?
ആ നമുക്കൊരു ഒന്ന് നാന്നൂറിന് കൊടുക്കാം ഫുൾ കട്ട.
ഇതൊക്കെ എത്ര റേറ്റ് ഉണ്ട്? ഒരു അല്ല ഒന്ന് നാനൂറിന് ആയിരത്തി നാനൂറ് റുപ്യക്കാണ് ഈ ടയർ ഒറ്റ ടയർ കൊടുക്കുന്നുണ്ട്.
ഒന്ന് ആയിരത്തി നാനൂറ് റുപ്യ ടയർ, ഒറ്റ ടയർ.
അൾട്ടണ്ണൂറിന് ആ ലെവലിലെ ടയറല്ലേ? ആ
അത് ഓഫർ ഓഫർ പ്രൈസ് നമ്മൾ കൊടുക്കേണ്ടത്.
ഓഫർ അല്ലേ? ഇതൊക്കെ തന്നെയുള്ളല്ലേ?
ആ ഇതൊക്കെയാണ് ഫുൾ കട്ടല്ല, ആയിരത്തി നാനൂറ് റുപ്യ ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം നല്ല കട്ടുള്ള ടയറാണ്. ആയിരത്തി നാനൂറ് റുപ്യക്ക് അൾട്ടോ ടയറുകളെ കൊടുക്കും. അതും ഇത് ചെയ്തല്ലോ, ഇതൊക്കെ ഒറിജിനൽ അങ്ങനെ വരുന്നതാണല്ലേ?
അല്ലല്ല, ഒറിജിനൽ കട്ടർ. ആ ആ
ആ ആൾക്കാർ പറ്റല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ കട്ട കണ്ടാണ് കണ്ണു തള്ളും.
ആൾക്കാർ തെറ്റത്. ആ അതെ, കട്ട. അതെ അതെ.
<laughs> അതേപോലെ തന്നെ ഇതൊക്കെ ബൈക്കിന്റെ ടയറുകളുടെ ഇതേപോലെ
ആ ബൈക്ക് ഒക്കെ ഇതിന്റെ ഫ്രണ്ട് ടയർ, നമ്മൾ ട്രാക്ക് ടയർ ഫ്രണ്ട് നൂറ്റി ഇരുപത് സൈസിലൊക്കെ വരുന്ന ഫ്രണ്ട് ടയറാണ്.
ഫ്രണ്ട് ടയറാണല്ലേ?
നമ്മളെ എം ടി അതുപോലെ തന്നെ അങ്ങനെയുള്ള ബൈക്കുകൾക്ക് പറ്റിയ ഡൊമിനർ, ഡൊമിനർ എം ടി,
ബൈക്കിന് പറ്റിയ ടയറുകളാണ്. ആ ഏ ഡൊമിനർ പറ്റിയ ടയറുകളൊക്കെ ഉണ്ട്.
ആ ഡൊമിനർ എം ടി, ആ എം ടി, ആ ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റും സെക്കൻഡ് ഇല്ല, അതൊക്കെ പുതിയത് ഫ്രഷ്.
ഡൊമിനർ എം ടി പിന്നെ ബുള്ളറ്റ് അങ്ങനത്തെ ഇല്ലല്ലോ, സെക്കൻഡ് ഫ്രഷ് തന്നെ ഉള്ളൂ അല്ലേ? ട്രാക്ടറാണ് പിന്നെ അതേപോലെ. ഇതൊക്കെ എത്ര തന്നെ? രണ്ടായിരം
ഇതൊക്കെ വരുന്നത് നമുക്ക് ആയിരത്തി മുന്നൂറ് റുപ്യ ഫ്രണ്ട് ടയർ, ആയിരത്തി മുന്നൂറ് റുപ്യ ഫ്രണ്ട് ടയർ.
ആയിരത്തി മുന്നൂറ് റുപ്യക്കാണ് ബൈക്കിന്റെ ആ ഫ്രണ്ട് ടയറിനല്ലേ?
ആ ഓഫർ വേറെ ആയിരത്തി ഓഫർ കൊടുക്കും.
വേറെ ആയിരത്തി മുന്നൂറ് രൂപ ഓഫർ വില കൊടുക്കണേ ആൾക്കാർ വന്നോടല്ലേ?
ആ വെറ്റാണ് ആൾക്കാർ.
അല്ലാത്ത.
അപ്പൊ സംഭവം സെറ്റാണ്. പോയിട്ട് അങ്ങോട്ട് പവറാക്കി കൊടുത്താൽ ഈ ടൈങ്ങളൊന്ന് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താണ് അതിന്റെ.
ലൊക്കേഷൻ വരുന്നത് പാണക്കാട് കൊടപ്പന കൊടപ്പനക്കൽ തറവാടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലൊക്കേഷൻ വരുന്നത്.
മാറാനൊന്നുമില്ല, നേരെ കിട്ട് വന്നാൽ മതി.
നേരെ വന്നാൽ മതി.
നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടാവുക.